Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണത്തിനുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കൂട്ടുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് അതിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു 3 പച്ചക്കറിയാണ് എടുത്തിരിക്കുന്നത് മെയിനായിട്ട്. അപ്പോൾ കൂടുതലൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് 3 ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. കായ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചേന എടുത്തിട്ടുണ്ട്, പിന്നെ വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. 3 നമ്മളൊരു ഏകദേശം ഒരേ സൈസിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അതിനുശേഷം സ്റ്റൗ കത്തിച്ച ശേഷം നമ്മൾ മൺചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത്. മൺചട്ടിക്കകത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏത് പാത്രമാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ചെയ്യുക. അപ്പോൾ മൺചട്ടി ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് ഫുള്ളായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിലേക്ക് നമ്മൾ പിന്നെ മെയിൻ ഐറ്റമായിട്ടുള്ള കുരുമുളക് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. നമുക്ക് കുരുമുളക് പൊടിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ആയിരിക്കും നമുക്ക് കൂട്ടുകറിക്കൊക്കെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരു 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ അളവ് വരെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് വേവിക്കാൻ ആവശ്യമായിട്ട് ഇതൊന്ന് ഈ വെജിറ്റബിൾസ് എല്ലാം മുങ്ങിക്കിടക്കുന്ന അളവിൽ നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് കുക്കറിലൊക്കെ വെച്ച് പെട്ടെന്ന് വേവിക്കണമെന്നുണ്ടെങ്കിൽ വേവിക്കാം. പക്ഷേ ഇതെല്ലാം ചേനയൊക്കെ വേവ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഇതിൽ വെക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് വേവ് വേണ്ട ചേനയാണെങ്കിൽ നമുക്ക് ചേന സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. നമ്മൾ അടുത്ത് നമ്മൾ അരയ്ക്കാനും അതുപോലെ തന്നെ വറക്കാനുമായിട്ട് നമ്മൾ തേങ്ങ ഒരു 1.5 തേങ്ങ ഫുള്ളായിട്ട് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പകുതി നമുക്ക് അരയ്ക്കാനും വേണം, പിന്നെ പകുതി നമുക്ക് വറക്കാനും വേണം. അപ്പം ഫുള്ളായിട്ട് എല്ലാം കൂടെ ആദ്യം തന്നെ നമ്മളൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അരയ്ക്കാനാണെങ്കിൽ ഒരു പകുതി വറവായതിന് ശേഷമാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അരയ്ക്കാനുള്ള തേങ്ങ ഒരു ആവശ്യത്തിന് അരയ്ക്കാൻ അത് ഒരു 2 പിടി അളവിൽ നമ്മൾ തേങ്ങ മാറ്റി വയ്ക്കുകയാണ് അത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ബാക്കി നമ്മളൊരു എന്താ ഏകദേശം നമ്മുടെ ചമ്മന്തിപ്പൊടിക്കൊക്കെ വറുത്തെടുക്കില്ല ആ ഒരു അളവിൽ, അത്രയും അങ്ങ് ഡാർക്ക് ആവണ്ട, ഈ ഒരു അളവിൽ നമുക്ക് വറുത്തെടുക്കാം. അപ്പോഴേ നമ്മുടെ കറിക്കും അതിൻ്റെ ഒരു കളറും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അത് കരിഞ്ഞു പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ പച്ചക്കറി നല്ലതായിട്ട് വെന്ത് നമുക്കൊരു ഇച്ചിരി കുഴഞ്ഞിരിക്കുന്നൊരു പരുവത്തിലാണ് നമ്മുടെ കൂട്ടുകറി നല്ല സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ വരെ വേവിക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിൽ ഒരു ബൗള് കടല നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ഒരു വിസിൽ അളവിൽ നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കടല കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ നമ്മൾ അരച്ചെടുക്കാനുള്ളത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ജീരകവും 2 പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമ്മളിതിനെ നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നമ്മുടെ കുറച്ച് അവിയലിനൊക്കെ ചേർക്കുന്നതിലും കുറച്ചുകൂടെ മുന്നോട്ട് നന്നായിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം അത് നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിളും കടലയെല്ലാം ചേർത്തിട്ടുള്ള അതിലേക്ക് ചേർത്ത ശേഷം നന്നായിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക.
പൊടികളൊക്കെ നമ്മൾ ആദ്യം തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് മാത്രം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കൂട്ടുകറിയുടെ മെയിനായിട്ടുള്ള കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മളിതിനെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. നമ്മളൊരു ഇതിരിക്കും തോറും കുറുകി പോകുന്നൊരു കറിയാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ അത് ഒരു 10 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ഇതിങ്ങ് കട്ട പരുവത്തിലേക്ക് മാറും. അപ്പോൾ ദേഹം എല്ലാം കൂടെ മിക്സ് ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് കടുക് വറുത്ത് ചേർക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുക്, ഒരു മൂന്നാല് വറ്റൽമുളക്, അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്തിട്ട് കടുക് വറുത്ത് നേരെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ കൂട്ടുകറി ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സമയമൊക്കെ തേങ്ങ വറക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേണ്ടി വരും. അപ്പോൾ ദേ നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.